പാർട്ടിയിൽ ചേർന്ന് വെറും 6 മണിക്കൂറിനുള്ളിൽ മുൻ ഡൽഹി ക്യാബിനറ്റ് മന്ത്രി സന്ദീപ് കുമാറിനെ ബിജെപിയിൽ നിന്ന് പുറത്താക്കി. സന്ദീപ് കുമാറിന്റെ വിവാദ ഭൂതകാലം പാർട്ടി നേതാക്കൾ കണ്ടെത്തിയതോടെയാണ് അതിവേഗം നടപടികൾ വന്നത്. ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായിരുന്ന തന്റെ ഭൂതകാലം സന്ദീപ് മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്നാണ് ബിജെപി നേതാക്കൾ പറയുന്നത്. സന്ദീപ് കുമാറിന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ചില വസ്തുതകൾ മറച്ചുവെച്ചതിന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി ഹരിയാന ബിജെപി ഇൻചാർജ് സുരേന്ദ്ര പുനിയ അറിയിച്ചു. നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന സന്ദീപ് കുമാറിനെ 2016-ലാണ് ഡൽഹി മന്ത്രിസ്ഥാനത്ത് നിന്ന് ആം ആദ്മി പാർട്ടി നീക്കം ചെയ്തത്. രണ്ട് സ്ത്രീകൾക്കൊപ്പമുള്ള സ്വകാര്യ ദൃശ്യങ്ങളുള്ള സിഡി പുറത്തു വന്നതിന് പിന്നാലെ സന്ദീപ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ലഹരി പാനീയം നൽകി തന്നെ ബലാത്സംഗം ചെയ്തതായി ഒരു യുവതി നൽകിയ പരാതിയിൽ 2016 സെപ്റ്റംബർ 3-ന് സന്ദീപ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രചരിച്ചതിനു പിന്നാലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നടപടി സ്വീകരിക്കുകയായിരുന്നു. 2015-ൽ 5 തവണ എംഎൽഎ ആയ ജയ്കിഷനെ പരാജയപ്പെടുത്തിയാണ് സന്ദീപ് കുമാർ ശ്രദ്ധ നേടിയത്. അരവിന്ദ് കെജ്രിവാൾ സർക്കാരിൽ വനിതാ ശിശുവികസന വകുപ്പാണ് തുടർന്ന് ലഭിച്ചത്. ദില്ലിയിലെ ആം ആദ്മി മന്ത്രിസഭയിലെ ഏക ദളിത് അംഗമായിരുന്നു സന്ദീപ് കുമാർ. സാമൂഹ്യക്ഷേമത്തിനൊപ്പം വനിതാ ശിശുക്ഷേമ വകുപ്പുകളും എസ്സി എസ്ടി ക്ഷേമ വകുപ്പുകളും സന്ദീപ് കുമാറാണ് കൈകാര്യം ചെയ്തിരുന്നത്. ബിജെപിയിൽ ചേരുന്നതിന് മുൻപ് 2021-ൽ സന്ദീപ് രാഷ്ട്രീയ സംഘടനയായ കീർത്തി കിസാൻ ഷേർ പഞ്ചാബ് രൂപീകരിച്ചിരുന്നു. തുടർന്ന് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം ബിജെപിയിൽ ചേരുകയായിരുന്നു. ഡൽഹി മദ്യനയ കേസിൽ കേജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് കേജ്രിവാളിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഹർജി നൽകിയവരിൽ ഒരാളാണ് സന്ദീപ് കുമാർ. അതാണ് ബിജെപി പ്രവേശനത്തിന് സഹായകമായത്. innariyan Kannur.